Talent അക്കാദമിയുടെ ക്രിസ്ത്യൻ കോളേജ് റോഡിനടുത്തുള്ള കാട്ടാക്കട ബ്രാഞ്ചിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാം.
ഹലോ, Kerala pscയുടെ വരാനിരിക്കുന്ന എക്സാമുകളായ Secretariat Assistant, SI, CPO, Woman CPO, Assistant Salesman, Fireman തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ബാച്ചുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു യൂണിഫോം പോസ്റ്റാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ നമ്മളിവിടെ ഫ്രീ ആയിട്ട് ഫിസിക്കൽ ട്രെയിനിങ്ങും നൽകുന്നുണ്ട്.
ക്ലാസ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ?
നമുക്കിവിടെ 4 ബാച്ചുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഏർലി മോർണിംഗ് ബാച്ച്, ഒന്ന് ജനറൽ ബാച്ച്, പിന്നെ ഡിഗ്രി ബാച്ച്, പിന്നെ ഈവനിങ് ബാച്ച്. ഇങ്ങനെ 4 ബാച്ചുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏർലി മോർണിംഗ് ക്ലാസ് വരുന്നത് 7 മണി ടു 9 മണിയാണ് ഏർലി മോർണിംഗിൻ്റെ ക്ലാസ് വരുന്നത്. ഡിഗ്രി ബാച്ചിൻ്റെ ക്ലാസ് വരുന്നത് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ്. രാവിലെ 10 മണി മുതൽ 3 മണി വരെയാണ് ക്ലാസ് വരുന്നത്. പിന്നെ ജനറൽ ബാച്ചിൻ്റെ ക്ലാസ്സുകൾ വരുന്നത് ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ്. അതും 10 മണി മുതൽ 3 മണി വരെയാണ് ക്ലാസ് വരുന്നത്. നമുക്ക് ഈവനിങ് ബാച്ച് വരുന്നത് മൺഡേ ടു ഫ്രൈഡേ 6 മണി മുതൽ 8 മണി വരെയാണ്.
ഡിഗ്രി ബാച്ച് ഏതൊക്കെ ദിവസമാണ് ഉള്ളത്?
നമുക്ക് മോർണിംഗ് ബാച്ച് വരുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെയാണ്. അതുപോലെ തന്നെയാണ് ഈവനിങ് ബാച്ചും തിങ്കൾ മുതൽ വെള്ളി വരെയുണ്ട്. ഡിഗ്രി ബാച്ചും ജനറൽ ബാച്ചും ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് വരുന്നത്.
ഫീസ് സ്ട്രക്ചറൊക്കെ എങ്ങനെയാണ്? ഇവിടെ മന്ത്ലി ഫീസ് അവൈലബിൾ ആണോ?
മാം, ഏത് ബാച്ചാണ് മാം നോക്കുന്നത്? ഞാൻ രണ്ടിൻ്റെയും ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമുക്കിപ്പോൾ ഡിഗ്രി ബാച്ചാണ് നോക്കുന്നതെങ്കിൽ ഫുൾ പേയ്മെൻറ്റ് വരുന്നത് 12,000 രൂപയാണ്. അത് 2000 വെച്ച് 6 മാസത്തിനുള്ളിൽ അടച്ചു തീർക്കാം. അതല്ലാതെ വരുന്ന ദിവസം തന്നെ ഫുൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 2000 രൂപ ഓഫറുണ്ട്. അപ്പോൾ 10,000 രൂപ അടച്ചാൽ മതിയാവും. ഇപ്പോൾ ജനറൽ ആണെങ്കിൽ നമുക്ക് ടോട്ടൽ ഫീസ് വരുന്നത് 10,500 രൂപയാണ്. അതിനും 2000 രൂപ ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഫുൾ പേയ്മെൻറ്റാണ് ചെയ്യുന്നതെങ്കിൽ. ഇനി ഇൻസ്റ്റാൾമെൻറ്റ് ബേസ് ആണെങ്കിൽ 1750 രൂപ വെച്ച് 6 മാസത്തേക്കാണ് വരുന്നത്.
കാട്ടാക്കട ടാലന്റ് അക്കാഡമിയിലെ ഡിഗ്രി ലെവൽ ക്ലാസ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Kerala psc ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മികച്ച ഫാക്കൽറ്റി ക്ലാസ്സുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വരൂ നോക്കാം.
Talent Academy ഒരു നല്ല ഓപ്ഷനായി തോന്നുന്നുണ്ടോ?
ആ, നന്നായിട്ട് തോന്നുന്നുണ്ട്. നല്ലതാ.
ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, പ്രിപ്പറേഷനൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ?
ആ. ആ.
ഓക്കെ. കാട്ടാക്കട ടാലൻറ്റ് അക്കാഡമിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു ചോയ്സാണ്. PSC പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വന്ന് ജോയിൻ ചെയ്യാം. നല്ല ക്ലാസ്സുകളാണ്. വളരെ
ക്ലാസ് ടൈമിംഗ് ഒക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ക്ലാസ് ടൈമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല കോച്ചിങ്.
ഓക്കെ.
Thank.
നല്ല അഭിപ്രായമാണ്, നല്ല ക്ലാസ്സാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ എല്ലാ സാറന്മാരും നല്ല പഠിപ്പിക്കും.
ക്ലാസ് എടുക്കുന്നതെല്ലാം മനസ്സിലാവുന്നു?
നല്ല ക്ലാസ്സാണ്, നല്ല ഓപ്ഷനാണ്.
ടാലൻറ്റ് അക്കാഡമിയെ കുറിച്ച് പറയും. ക്ലാസ് എല്ലാം എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
Secretariat assistant exam, SI പോലുള്ള എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് prelims, mains, syllabus based classes, special topic classes, personal mentor support, super study materials, rank file exams, PSC model exams, viva sessions, free interview training, exam വരെ വാലിഡിറ്റിയും കൂടെ സൗജന്യ ഫിസിക്കൽ ട്രെയിനിങ്ങുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ടാലൻറ്റ് അക്കാദമിയുടെ ക്ലാസ്സുകൾ എങ്ങനെ ഉപകാരപ്പെടുന്നുണ്ടോ?
നല്ല ക്ലാസ്സുകളാണ്,
വരുന്ന എക്സാമുകളിലൊക്കെ ഉപകാരപ്പെട്ടായിരുന്നോ?
ഉപകാരപ്രദമാണ്.
ഇതിൻ്റെ സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ടോ? കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ ഫാക്കൽറ്റി ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ട്? ഉപകാരപ്രദമാണോ?
നല്ല ഉപകാരമാണ് ക്ലാസ്.
ക്ലാസ്സുകളെല്ലാം നന്നായിട്ട് പ്രയോജനപ്പെടുന്നുണ്ട്.
ആ, മനസ്സിലാവും.
എക്സാമൊക്കെ കറക്റ്റായിട്ട്?
ആ, എക്സാം ഫോളോ ചെയ്യാൻ പറ്റണം.
ഓക്കെ,
ആക്ച്വലി നല്ലതാണ്, പഠിപ്പിക്കുന്നതൊക്കെ നല്ല ക്ലാസ്സാണ്. പിന്നെ മോഡൽ എക്സാംസ് ഒക്കെ നടത്താറുണ്ട്. പിന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാനും ക്വസ്റ്റ്യൻ പേപ്പർ തരാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതാണ് എന്താ ഒരു നമ്മളൊരു സെൽഫ് എന്താ നമുക്ക് നമ്മളെ സെൽഫായിട്ട് എസ്റ്റീം ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന ആക്ച്വലി നല്ലൊരു പരിപാടിയാണ്. അത് ഞാൻ ഇവിടെയാണ് കണ്ടത്.
യൂസ്ഫുൾ ആയിട്ടുണ്ട് ക്ലാസ്സുകളെല്ലാം.
യൂസ്ഫുള്ളാണ്.
ക്ലാസ്സുകളെല്ലാം വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഫാക്കൽറ്റീസിന് തന്നെയാണ് അവർ നൽകുന്നത്. ക്ലാസ്സുകളെല്ലാം റെഗുലറാണ്. നമുക്ക് എന്താ പറയുക, നെഗറ്റീവായിട്ട് പറയാനായിട്ടൊന്നും തന്നെയില്ല.
എക്സാമിനെ കുറിച്ച്?
എക്സാം ആണെങ്കിൽ ഇപ്പോൾ നടത്തുന്ന എക്സാം ആണെങ്കിൽ പോലും റിപ്പീറ്റായിട്ട് അവർ നടത്തുന്നുണ്ട്. അത് വളരെ ബെറ്ററായിട്ടുള്ളൊരു കാര്യമാണ്.
യൂസ്ഫുൾ ആവുന്നുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരിക്കൽ നമ്മൾ പഠിച്ചിട്ട് കളയുന്ന കാര്യങ്ങൾ അവരൊരിക്കൽ കൂടെ റിവൈൻഡ് ചെയ്യിപ്പിച്ച് എഴുതിപ്പിക്കുന്നതുകൊണ്ട് അത് എപ്പോഴും യൂസ്ഫുള്ളാണ്.
ഓക്കെ. ഒരു ഗവൺമെൻറ് ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ടാലൻറ്റ് അക്കാദമിയുടെ കാട്ടാക്കട ബ്രാഞ്ചിൽ ഏറ്റവും പുതിയതായി ആരംഭിക്കുന്ന ഓഫ്ലൈൻ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യൂ. ജോയിൻ ചെയ്യാനായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ.